ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന ഈ ഒരു വീഡിയോസിൽ കാണുന്ന ലൈറ്റ് വെയിറ്റ് എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെന്നാണ് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണാം. ഇതിൽ ഗിവ് അവേൻ്റെ കാര്യങ്ങളും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ എന്താ പറയുക റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ബോക്സ് വേണമെന്നുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് 250 ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. എൻ്റെ കയ്യിൽ എത്രത്തോളം മെറ്റീരിയൽസ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത് അത്രയും മെറ്റീരിയൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ 250 ഗ്രാം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഹെയർ ബോ ഐറ്റംസ് ഉണ്ട്, ഹെയർ ഓയിലുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ സെയിലാക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഹെയർ ബോ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഹെയർ ബോ ഏത് ഡിസൈനാണോ നിങ്ങൾ കാണിച്ചു തരുന്നത് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഹെയർ ബോ ആയാലും മാല ആയാലും ഒക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. ഇനി ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഏകദേശം എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് ഗിയർ വയർ എടുക്കുക. എന്നിട്ട് ഫിഷിംഗ് കുളത്ത് ആഡാക്കി കൊടുക്കുക. എന്നതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ആണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഇത്തിരി പ്രയാസമുണ്ടെന്ന്. അതെ, ഇത്തിരി പ്രയാസം ഉണ്ടാവും. പക്ഷേ എങ്കിലും എനിക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഗിയർ വയർ ചതങ്ങി നിൽക്കാൻ പാടില്ല. ചതങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ചെറിയ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ വലിച്ചെടുക്കാനുള്ള പ്രയാസം എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, എന്നിട്ട് അടുത്ത ബീഡ് രണ്ട് സൈഡിലും ഓരോ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സെക്കൻഡായിട്ട് ചെയ്യുന്ന കാര്യം ഇതുപോലെ ഓരോ ബീഡ്സ് എടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയണമെന്നില്ല, എങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു എന്താ പറയുക മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഫ്രണ്ടിൽ കണ്ട ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഗോൾഡ് കളർ നമ്മൾ ആഡാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗോൾഡ് കളറാണ് ഈ ഒരു വർക്കിന് എന്താ പറയുക ഒരു ആകർഷകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. കാരണം നല്ലൊരു ഡിസൈന് നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗോൾഡ് കളറ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പും അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ആരും സ്കിപ്പ് അടിച്ച് നിൽക്കണ്ട, സെക്കൻഡ് സ്റ്റെപ്പ് ഇതുപോലെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു സെൻട്രലായിട്ട് വേറൊരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു വർക്കിൻ്റെ ഫൈനൽ പോലെ നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന അന്ന്, ഇപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്, തിങ്കളാഴ്ച ഒക്ടോബർ 1-നായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഉച്ചയ്ക്ക് 1 25-നാണ് ഈ ഒരു വോയിസ് ഞാൻ ഇടുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മകൾ ഉണ്ടാവും ഈ ഒരു വീഡിയോയിൽ. പക്ഷേ എങ്കിലും നിങ്ങൾ വർക്കിൽ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. വീഡിയോ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് നിങ്ങൾ കാണാൻ കഴിയും. പിന്നെ ഗിവ് അവേൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിവ് അവേ എന്ന് പറയുന്നത് നമ്മൾ നാളെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്താ പറയുക, പഴയ രീതിയിലോട്ട് പോകാമെന്ന് ഒരാളെടുത്ത് പറയുന്നില്ല. കാരണം ഒരു ആളെന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തത് കൊണ്ട് ലെഫ്റ്റായി പോയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം അവരെ വിട്ടുവീഴ്ച കൊണ്ടാണ് അത് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം പറഞ്ഞ തന്നെ പറഞ്ഞ് ഞാൻ എൻ്റെ വില ഇല്ലാതാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു വാക്ക് ഞാൻ പറഞ്ഞതിന് നല്ല രീതിക്ക് തന്നെ യോജിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ പോയിട്ട്. അല്ലെങ്കിൽ ഒരിക്കൽ ജസ്റ്റ് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞ ശേഷം അങ്ങനെ ആരെങ്കിലും പോവോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നാളെ 2:30 മണിക്ക് ഞാൻ ലൈവിൽ വരും. നിങ്ങളുടെ ടൈം തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോക്ക് താഴെ നിങ്ങൾ എഴുതേണ്ട കമൻറ്റിന് കൂടെ അതും കൂടി ഉൾപ്പെടുത്തുക. നാളത്തെ ലൈവ് കൃത്യം നമ്മൾ 2:30-ക്കാണ് വരാറുള്ളത്. അപ്പോൾ ആ ഒരു 2:30 കൃത്യം നിങ്ങൾക്ക് വരാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ലൈവിൽ അല്ല ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഈ ഒരാഴ്ചത്തെ കമൻറ്റിൽ നിന്ന് ആണ് നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് 10 പേരെ സെലക്ട് ആക്കിയിട്ട് അതിൽ നിന്ന് 2 പേരെയാണ് വിന്നറായി സെലക്ട് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് പോയിട്ട് ഫസ്റ്റ് മുതലുള്ള ഇന്നാവും ചിലപ്പോൾ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇന്ന് പോയിട്ട് ഈ ഒരാഴ്ചത്തെ ഫസ്റ്റ് മുതലുള്ള വീഡിയോക്ക് കമൻറ്റ് ഇടണ്ട, അത് ഞാൻ സ്വീകരിക്കൂല. കാരണം നമ്മൾ ഈ ഒരു ആഴ്ചത്തെ വീഡിയോ ഇട്ടത് മുതൽ ഇന്നത്തെ വീഡിയോ വരെ വന്നിട്ടുള്ള കമൻറ്റ് മാത്രമേ നമ്മൾ ഉൾക്കൊള്ളിക്കുള്ളൂ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്കി ചെയ്തെടുത്തത് നിങ്ങൾ കാണിച്ചിട്ടില്ല, സെയിം പാറ്റേൺ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത പാറ്റേൺ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്ന് ഞാൻ പറയുന്നത് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആ ഒരു വീഡിയോ, ഒരാഴ്ചത്തെ വീഡിയോ വിന്നറാവാൻ വേണ്ടിയിട്ട് ആ ഒരാഴ്ചത്തെ വീഡിയോ ഒന്ന് കാണണ്ട. പക്ഷേ എനിക്ക് കമൻറ്റ് വരും, ഇന്നായിരിക്കും ആ കമൻറ്റ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഉൾക്കൊള്ളിക്കൂല കേട്ടോ. ഫസ്റ്റ് മുതൽ ഈ ഒരാഴ്ച വരെ നമ്മളെ കൂടെ നിന്ന് ഫോളോ ചെയ്തിട്ടുള്ള ആളുകൾക്കായിരിക്കും ആ ഒരു 10 പേരിൽ നിന്ന് 2 പേരെ നമ്മൾ സെലക്ട് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് 2:30 മണിക്ക് ലൈവിൽ വരാൻ കഴിയുന്നുണ്ടെങ്കിൽ പറയാം. ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് വരാൻ കഴിയുക എന്നുള്ളത് പറയാം. തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾക്കും ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആയിരിക്കും നാളത്തെ ലൈവ് എന്നുള്ളത് കേട്ടോ. പിന്നെ ആദ്യമേ ഞാൻ പറയുകയാണ്, രണ്ടാമതൊരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കില്ല. ഈ ഒരാഴ്ചത്തത് ഇവിടെ ക്ലോസ് ചെയ്യും. പിന്നെ അടുത്ത ആഴ്ചത്തത് എന്താ പറയുക, ചൊവ്വാഴ്ച മുതൽ, ചൊവ്വാഴ്ച അല്ല ബുധനാഴ്ച മുതലുള്ള വീഡിയോ മുതലായിരിക്കും അടുത്ത ആഴ്ചത്തെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഷുഗർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ ശേഷം ഒരു സൈഡിലായിട്ട് നമ്മൾ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ, 2 mmൻ്റെ. അതുപോലെ മറ്റേ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ഗിയർ വയർ കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേ ഒരു പാറ്റേൺ നമ്മൾ വേറെ ഡിസൈനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമ്മളൊരു ഇത് ചെയ്തിട്ടുണ്ട്, റൗണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു ഡിസൈനിലാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ടൊന്ന് അതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് വളച്ച് പിടിക്കുക. എന്നതിന് ശേഷം ഒരു ഗിയർ വയർ നമ്മൾ ആ ഫസ്റ്റിൽ കോർത്ത ബീഡ്സ് ഉണ്ടല്ലോ, ആ വൈറ്റ് mmൻ്റെ 2 ബീഡ് ഫസ്റ്റിൽ കോർത്തേ, അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു സൈഡിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അതുപോലെ തന്നെ മറ്റേ സൈഡിലും നമ്മൾ താഴെ ആദ്യം ഇട്ട് കൊടുത്ത ബീഡ്സിൻ്റെ താഴെ ഭാഗത്ത് കൂടെ മുകളിലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആ 3 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കണം. ഇനി ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് 3 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം 2 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. എന്നതിന് ശേഷം മൂന്നാമത്തെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ആ ഒരു ഗിയർ വയർ സെൻറ്ററിലോട്ട് വരുന്ന രീതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ സൂം ആക്കിയിട്ട് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ചിലപ്പം നമ്മളുടെ വീഡിയോസിലൊക്കെ ഒരേ പാറ്റേൺ വരും, പക്ഷേ എങ്കിലും ഡിസൈനിൽ മാറ്റം ഉണ്ടാവും. ചിലപ്പം വർക്കിൽ ഒരുപോലെയാണെങ്കിലും ഡിസൈനിൽ തമ്മിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു 3 ബീഡ്സിൻ്റെ 3 ബീഡ്സ് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഒരു സൈഡിൽ. ആ 3 ബീഡ്സിൻ്റെ ഫസ്റ്റിലിട്ട് കൊടുത്ത ബീഡ്സിൻ്റെ താഴെയിൽ നിന്ന് മുകളിലോട്ട് അങ്ങനെ മൂന്നാമത്തെ ബീഡ്സിലെത്തണം ആ ഒരു ഗിയർ വയർ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് എടുക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിലൂടെ ആയിട്ടോ അല്ലെങ്കിൽ ഒന്നിൻ്റെ ഉള്ളിലൂടെ ആയിട്ടൊക്കെ സാവകാശം ചെയ്ത് നോക്കുക. ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതുപോലെ കെട്ട് കുടുങ്ങിപ്പോവും. അപ്പോൾ കെട്ട് കുടുങ്ങിയാൽ വലിയ പ്രയാസമാണ് അത് വലിച്ചെടുക്കാൻ. വലിക്കുന്ന ടൈമിൽ ചിലപ്പം ഗിയർ വയർ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ എടുത്തില്ലേ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബീഡ്സ് സെൻറ്ററിലോട്ടായിട്ടുണ്ട് അല്ലേ. നിങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ സെൻറ്ററിലുള്ള ബീഡ്സ് എങ്ങനെ കോർത്തെന്നുള്ളത്. അപ്പോൾ ഈ അതെങ്ങനെയാണെന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് തീർന്നിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡിലായിട്ട് നമ്മൾ 2 mmൻ്റെ വൈറ്റ് ബീഡിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം മറ്റ് സൈഡ് വെച്ചിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടില്ലോ, വളരെ സിമ്പിളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ എടുക്കുന്ന ഗിയർ വയർ ഒരിക്കലും ചുളിഞ്ഞതാവരുത്. ചുളിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, അത് ഏത് വർക്കാണെങ്കിലും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ നിങ്ങൾ വീഡിയോയിൽ കാണാതെ എങ്ങനെയാണോ അതേ ഒരു സെയിം രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത് അതിൻ്റെ ഒരു ഫിനിഷിങ്, എത്രത്തോളം ഫിനിഷിംഗ് ആണ് ആ ഒരു വർക്കിനുള്ളത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട്. റിസൾട്ട് മീൻസ് നിങ്ങൾക്കതിന് റേറ്റ് നിശ്ചയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ തമ്പനയിൽ പോലെ തന്നെയാണ് ഇതൊരു ഗോൾഡ് ലൈറ്റ് വെയ്റ്റും കൂടിയാണ്. ഗോൾഡ് എന്ന് പറയുമ്പോൾ 22 ക്യാരറ്റും അല്ല, 80 ക്യാരറ്റും അല്ല, പക്ഷേ എങ്കിലും ഇത് ഒരു ഗോൾഡ് ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. എന്താ പറയുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഒരു ഗോൾഡ് ലൈറ്റ് വെയ്റ്റ് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. എല്ലാവർക്കും ഗോൾഡ് ഉണ്ടായിക്കോണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ, കുഞ്ഞു മക്കൾക്കായാലും വലിയവർക്കായാലും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരികയാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രൊസീജിയർ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ചങ്ങല ആഡ് ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, അതുപോലെ ചെയ്തെടുക്കുക. അതിന് ശേഷം എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.